പേടിച്ചോ?
ഇല്ല.
എന്തോ ചീഞ്ഞു നാർന്നില്ലേ സർ?
ശ്ശോ, ഇവനെ കൊണ്ട് മടുത്ത്. എവിടെങ്കിലും ലേശം എന്തെങ്കിലും നാറി ഇരിക്കുന്നുണ്ടെങ്കിൽ അപ്പ വിളിച്ച് കൂവരുണ്ട്. ഇത് ഞാൻ ഇപ്പണ്ട് വൃത്തിയാക്കി തരാം. അയ്യോ, മാനം കിട്ടും.
അടിച്ചോണ്ട് പോയാലോ?
അതേത് നാറിയാണ്? ഇവനെങ്ങനെ ഇവിടെ എത്തി?
ചിരിക്കുന്നു. നിന്റെ ചിരിയൊക്കെ ഞാൻ മാറ്റും.
மேடம், நான் காத்துட்டு இருந்தேன்.
പറഞ്ഞ നേരവും കാലമൊക്കെ പാലിക്കുന്നു നമ്മൾ അറിഞ്ഞ്. എന്തിനു പറ്റി? കറക്റ്റ് സമയത്തിന് തന്നെ വന്നോട്ടല്ലേ.
முருகா,
ലേശം റൈസ് ജ്യൂസ് കുടിച്ചിട്ട് പോടേ. വെറുതെ അതും ഇതും പറഞ്ഞിട്ട് അവിടെ നിൽക്കല്ലേ. തട്ടി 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 കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം കുടിക്കടേ, അതിന്റെ കുറവാണ് നിനക്ക്.
ഊണ് കഴിഞ്ഞിട്ട് നോ ഒന്ന് മുറുക്കണോന്ന് നിരീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇയാളും തുടങ്ങിയോ ദുശീലം?
ദുശീലത്തിന്റെ ആകെ തുകല്ലടേ നീ. അവിടെ ഇവിടെയും തരാ പര നടന്നിട്ട് വായ മുറുക്കിയിട്ടും മറ്റുള്ളവരെ കൊണ്ട് മുറുക്കിപ്പിച്ചിട്ടും മുറുക്കാൻ തുപ്പിയിട്ടും നടന്ന് ആകെ വഷളാക്കുന്ന സാധനമല്ലേ നീ. നിനക്കൊക്കെ ഞാൻ വെച്ചുണ്ടാക്കി തന്നെ എന്നെ പിടിച്ചെടുക്കാൻ ആളില്ലഞ്ഞിട്ടടേ. എത്ര നല്ല മീനും ചോറും കറിയൊക്കെ വെച്ച് തന്നിട്ട് എന്താ കാര്യം? ഇനി നോക്കണം.
என்ன நீங்க கொண்டு வர நிறைய காசு செலவு பண்ணிருக்கேன்.
ഇത്രയും വലിയൊരു തുക മുടക്കാൻ ഈ കുട്ടി എന്റെ ബന്ധുവാണോ, ഭാര്യയാണോ, എന്റെ പെങ്ങളാണോ, അമ്മയാണോ? അല്ല.
അപ്പൊ നീ പറടാ, നീ എന്റെ ആരടാ? അമ്മയുടെ മോന ആണോ? അല്ലല്ലോ, ഞാനും നിനക്ക് നന്നാൻ തരുന്നില്ലടേ. അപ്പൊ ഇതെവിടെ കൊണ്ടുപോയി കൊടുക്കൂടെ? നീ എന്റെ ആരാണെന്ന് ചോദിക്കാൻ നീ ആരടാ? വെള്ളം കുടിക്കട്ടെ, ബാക്കി പിന്നെ പറയാം. അത് നാരങ്ങ പിഞ്ഞിട്ട് വെച്ച പറഞ്ഞു പറഞ്ഞ് തൊണ്ടന് വെള്ളം വറ്റി. കുറച്ച് വെള്ളം കണ്ട് കുടിച്ചോട്ടെ. സൂപ്പർ ചൂട്, നല്ല ചൂടുണ്ട് കേട്ടോ, പറയാൻ വയ്യ. എന്നാലും അടിപൊളി രാവിലെ സൂപ്പറാണ് കേട്ടോ.
நீ திறமைசாலிதான்.
ശിവനാണല്ല.
ஆனா நீ ஒரு தப்பு பண்ணிட்ட.
അയ്യോ, ഞാനോ? മനസാ വാചാ കർമ്മണ ഞാൻ
மோதித்தான் பார்த்துருவோம்.
ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ.
ഛേ, പരനാറി, ഇരുമ്പിന്റെ ചുരിദാർ നീ എന്നോട് ഇടാൻ പറയണടാ. നീ ഇരുമ്പിന്റെ ട്രൗസർ ഇട്ടിടാ, അതാണടാ നിനക്ക് നല്ലത്. എന്നെ കൊണ്ട് ഇരുമ്പിന്റെ ചുരിദാർ ഇടിപ്പിക്കുന്നതിനേക്കാൾ നല്ലത്. ഓ വന്നേക്കണ് എന്നോട് ഡയലോഗ് കച്ചാൻ, ഇരുമ്പിന്റെ ചുരിദാർ എന്നെ കൊണ്ട് ഇടിപ്പിക്കാൻ വേണ്ടിട്ട്. ഓടാ ചേച്ചേ, കൊറേ ആയി നിനക്ക് ഞാൻ വെച്ച് നടക്കുന്നത്. എന്താന്നാ നിന്റെയൊക്കെ വിചാരം? എന്നാലും വേണ്ടില്ലേ, ഞാൻ കറി വെക്കട്ടെ, മീൻകറി. ആരോടപ്പ ഇതൊക്കെ പറയുന്നല്ലേ? നമ്മളൊന്ന് പറഞ്ഞ് നോക്കിയതാണ്, എവിടെ എത്തുന്നുള്ള അറിയില്ല. അപ്പൊ ഇതിന്റെ മീൻകറി ഞാൻ വെക്കണ ഒരു ചട്ടി കറിയുണ്ട് മക്കളെ, രണ്ടാളേ ഉള്ളൂ. പക്ഷെ മീൻകറി നല്ല ഞങ്ങൾ കൂട്ടുട്ടോ. അതിലിതാ എന്താണ് തലയും വാലും ഒക്കെ എടുത്ത് പിന്നെ കുറച്ച് മീൻ വേറെ ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ കൂട്ടാൻ വെച്ചേക്കണേ. ഞാൻ എന്തായാലും ഇവൾക്ക് കൊടുക്കട്ടെ.
മാസ്, മരണമാസ്.
കുറെ നാളായി ശരീരം ഒന്ന് അനക്കിയിട്ട്.
ഏയ് ഏയ്, എന്താണ് കാണിക്കുന്നേ? ഏയ്, ഇടറോ.
എന്റെ ഫുൾ നോട്ടം ഇനി ഇങ്ങോട്ടായിരിക്കും.
അത് പ്രത്യേകം പറയൊന്നും വേണ്ടല്ലോടാ, ഉറപ്പല്ലേ? ഈ വീട്ടിലേക്കൊരു മീനോ ഇറച്ചിയോ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവന്നാൽ മതി. പിന്നെ വടക്ക് നോക്കി യന്ത്രം പോലെ ഇങ്ങോട്ടെന്നെ നോക്കിക്കോളൂ. ഒരു സ്വൈരം ഉണ്ടാവൂല ഇതിനെ കൊണ്ട്. വല്ലാത്തൊരു സാധനമാണ് അയലത്തെ വീട്ടിലെ സാധന. ഏത് നേരം ഈ പെരേക്ക് തന്നെ നോക്കും, ഈ അടുക്കളയ്ക്ക് നോക്കൂ, എന്ത് കൊടുന്നാലും ഒരു സാധനം മനുഷ്യനിക്ക് സ്വസ്ഥതോടെ ഉണ്ടാക്കി തിന്നാൻ പറ്റൂല എന്നൊക്കെ പറയണമെന്നൊക്കെ ഉണ്ട്. എന്താ ചെയ്യാ. അപ്പം നമ്മളിതാ കുറച്ച് ബാക്കിയുള്ള കഷ്ണങ്ങൾ ഇതാ മസാല ഒക്കെ തേച്ചിട്ട് വെക്കണ്ട.
ചെകുത്താൻ അവളെ കാണുകയാണ്. ചെകുത്താന്റെ മനസ്സ് പിടഞ്ഞു. അവൻ ചോദിച്ചു,
എന്തടി കിടന്നിരിക്കണ? എന്റെ അച്ഛന്റെ കുത്തുകൾക്കൂടെ കത്തിച്ച് വെച്ചിരിക്കണ.
ഇവളാള് കൊള്ളാമല്ലോ.
കൊള്ളാലോ കളി, അടുത്തത് പോരട്ടെ. ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് വടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
പതുക്കെ വീശണ്ണ, നല്ല കാറ്റ് ഉറക്കം മറന്നു.
ഓള് ഫൈറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോത്തിന് തിന്നാ നല്ല കാര്യമായിട്ട് കൊടുക്കണം. അത് ഗോതമ്പം തന്നെ, റേഷൻ കടയിലെ ഗോതമ്പാണ് പറയും വേണ്ടെന്ന് ശക്തി പവറൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. അപ്പം ഞാൻ അതേറ്റ് ഞാൻ ഇങ്ങനെയുള്ളൊരു അപ്പം ഉണ്ടാക്കി കൊടുത്താൽ പറയണ്ട കേട്ടോ, ഭയങ്കര പവറാ. ഇതാണ് നമ്മളെ ശക്തി.
എന്നാലും എന്റെ സന്ധ്യേ.
സ്പീഡ് അല്പം കുറഞ്ഞോന്നൊരു സംശയം.
പൊറോട്ട ഇങ്ങനെ അങ്ങനെയല്ല, അല്ല മുട്ട പൊട്ടിയും പഞ്ചസാര ഇടെങ്കിൽ
ഈ ചെറുക്കൻ കിഴങ്ങനായി പോയണ്ടല്ലേ എടുത്തിട്ട് തട്ടുന്നത്.
ഒരടി മിസ്സായില്ല.
അതന്നെ.
അവർക്കോ സംസ്കാരമില്ല, നമ്മളതുപോലെ ആവണോ? വേണ്ട, ഒന്നേ
ശരിയാ, സംസ്കാരമില്ലാതെ പോയില്ലേ? അല്ല, എന്നാലും ഒന്നുകൂടി.
നിന്റെ ശബ്ദത്തിന് എന്താ ഒരു പരപരപ്പ്?
സമയദോഷം.
കേട്ടത് ശരിയാണെങ്കിൽ രണ്ട് മൂന്നെണ്ണത്തിന് അടിച്ച് പരത്തിയിട്ടിക്കണമെന്നാ പറയണേട്ട്. ഒരു അഞ്ചെട്ടെണ്ണെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം അപ്പം, എന്നാ തന്നെ ശരിയാവുള്ളൂ. എന്തായാലും ഈ കല്ലുമ്മ ചുടുമ്പോ കല്ലിൻ്റെതായ ശക്തി ഉണ്ടല്ലോ, അത് ഇങ്ങോട്ട് ശരീരത്തിൽ ഒരു കേറ്റണ്ട് കേറണ്ട് കേട്ടോ. അത് കയ്യും കാലും കൊണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ സംഭവട്ടാ, പവറൊക്കെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ടുണ്ട് വരും. അങ്ങനെ പോറ്റി വളർത്തിയതാണ് അവളെ. എന്നൊക്കെ പറയണല്ലേ. അപ്പൊ മക്കളെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും പറയട്ടാ. നമ്മളെ കൂട്ടാനുള്ളത് ഇങ്ങനെ കളക്കളാ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പറയാം, നമ്മളിങ്ങനെയൊക്കെയുള്ളൊരു വീഡിയോസായിട്ട് വരാം. അപ്പോൾ കമൻറ്റ് പോന്നോട്ടോ.
പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ.